തുടർച്ചയായി പെയ്യുന്ന മഴയെ തുടർന്ന് മൂവാറ്റുപുഴയാറിൽ ജലനിരപ്പ് ഉയർന്നതോടെ നഗരം വെള്ളപ്പൊക്ക ഭീഷണിയിൽ. ശക്തമായ മഴയിൽ മൂവാറ്റുപുഴയിലും പരിസരങ്ങളിലും വ്യാപക നാശനഷ്ടം. അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് വെള്ളം കയറിയ വീടുകളിൽ നിന്ന് നിരവധി കുടുംബങ്ങളെയാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയിരിക്കുന്നത്. ജില്ലാ collector Muhammad Y Safirulla, M L A Eldho Abraham എന്നിവരടങ്ങിയ ഉന്നതതല സംഘം ദുരിതാശ്വാസ ക്യാമ്പുകളും ദുരിതബാധിത മേഖലകളും സന്ദർശിച്ചു.
കനത്ത മഴയിൽ മൂവാറ്റുപുഴയിലും പരിസരങ്ങളിലും വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. മൂവാറ്റുപുഴയാർ കരകവിഞ്ഞതോടെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയത് ജനജീവിതം ദുരിതമയമാക്കി മാറ്റി. ഓടകൾ നിറഞ്ഞാണ് പല ഭാഗത്തും വീടുകളിൽ വെള്ളം കയറിയിരിക്കുന്നത്. എം സി റോഡിൽ പല ഭാഗത്തും വെള്ളക്കെട്ടുണ്ടായതോടെ നഗരത്തിലൂടെയുള്ള വാഹനഗതാഗതം താളം തെറ്റിയ നിലയിലാണ്. Puzhakkarakkavu, Muvattupuzhakkavu, Perumattom, Kochangadi, Ilahiya colony, stadium, Kalachantha, market bus stand, Anachal, Vellurkunnam road, Kadathi, Kuriyanmala താഴ്ഭാഗം, പേട്ട തുടങ്ങിയ സ്ഥലങ്ങൾ വെള്ളക്കെട്ടിലായിരിക്കുകയാണ്. കുര്യൻമലയിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി വീട്ടുസാധനങ്ങൾ ഉൾപ്പെടെ നശിച്ചിട്ടുണ്ട്. മാർക്കറ്റിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് വെള്ളപ്പൊക്ക ഭീഷണിയെ തുടർന്ന് സാധനങ്ങൾ മാറ്റി. പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. സന്നദ്ധ സംഘടനയായ റെഡ് ക്രോസിന്റെ പ്രവർത്തകരും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി സജീവമായി രംഗത്തുണ്ടായിരുന്നു. ഡെൻകെയർ ഡെന്റൽ ലാബിന്റെ നേതൃത്വത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി വിവിധയിടങ്ങളിൽ ഭക്ഷണ വിതരണം നടത്തി. Town U P school, Ilahiya public school എന്നിവിടങ്ങളിലായി സജ്ജീകരിച്ച ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് വെള്ളപ്പൊക്കത്തിൽ ദുരിതത്തിലായ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണ്. സൗജന്യ റേഷൻ ദുരിതാശ്വാസ ക്യാമ്പുകളിലെത്തിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് Eldho Abraham M L A, fire force, police, revenue വകുപ്പ്, ജനപ്രതിനിധികൾ എന്നിവരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സർവകക്ഷി യോഗം നഗരസഭാ ഓഫീസിൽ വിളിച്ചു ചേർത്ത് സ്ഥിതിഗതികൾ വിലയിരുത്തി. കനത്ത മഴയിൽ സമീപ പ്രദേശങ്ങളിലും വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ആയവന പഞ്ചായത്ത് ഓഫീസിനു സമീപം താമസിക്കുന്ന മടത്താട്ട് ദീപുവിന്റെ വീടിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു താഴ്ന്ന നിലയിലാണ്. തോടിന്റെ കരയിലുള്ള വീടിന്റെ സംരക്ഷണ ഭിത്തി തകർന്നാണ് മുറ്റത്തോടൊപ്പം ഇടിഞ്ഞു വീണത്. പില്ലറുകളിൽ താങ്ങി നിൽക്കുന്ന സ്ഥിതിയിലാണ് വീടുള്ളത്. തറയിലും ഭിത്തിയിലും വിള്ളലുകൾ വീണതോടെ കുടുംബത്തെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിപ്പാർപ്പിച്ചു. വില്ലേജ് ഓഫീസറും പഞ്ചായത്ത് അധികൃതരും സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തി. പല സ്ഥലങ്ങളിലും ഇപ്പോഴും വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പല ഭാഗത്തും വീടുകൾ വെള്ളപ്പൊക്ക ഭീഷണിയിലാണുള്ളത്. muvattupuzha നഗരത്തിലും സമീപ പ്രദേശങ്ങളിലും വെള്ളപ്പൊക്ക ഭീഷണി നേരിടാൻ അതീവ ജാഗ്രതയിലാണ് അധികൃതർ. ഫയർഫോഴ്സും പോലീസും മുഴുവൻ സമയ രക്ഷാപ്രവർത്തനങ്ങളുമായി രംഗത്തുണ്ട്. മലങ്കര ഡാമിന്റെ കൂടുതൽ ഷട്ടറുകൾ തുറന്നുവിട്ടാൽ മൂവാറ്റുപുഴയാർ കരകവിഞ്ഞ് എം സി റോഡിൽ ഉൾപ്പെടെ വെള്ളം കയറാൻ സാധ്യതയേറെയാണ്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതയിലാണ് അധികൃതരുള്ളത്. ജില്ലാ കളക്ടർ മുഹമ്മദ് വൈ സഫീറുള്ള മൂവാറ്റുപുഴയിലെത്തി ദുരിതാശ്വാസ ക്യാമ്പുകളിലും ദുരിത മേഖലകളിലും സന്ദർശനം നടത്തി. ദുരിതമനുഭവിക്കുന്നവർക്ക് ആവശ്യമായ സഹായമെത്തിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് കളക്ടർ അറിയിച്ചു.